അമേരിക്കയിൽ വാഷിങ്ടൺ മൂന്നെണ്ണമുണ്ട്. ഒന്ന് സാക്ഷാൽ ജോർജ്ജ് വാഷിങ്ടൺ, മറ്റൊന്ന് വാഷിങ്ടൺ ഡി.സി., ഇനിയൊന്ന് വാഷിങ്ടൺ സ്റ്റേറ്റ്. അമേരിക്കൻ ഐക്യനാടുകളുടെ രാഷ്ട്രപിതാവെന്നറിയപ്പെടുന്ന ജോർജ്ജ് വാഷിങ്ടനെ ഓർക്കാതെ അമേരിക്കയിൽ ആർക്കും ഒരു ദിവസവും കടന്നു പോകാൻ കഴിയില്ല. ഒരു ഡോളർ നോട്ടിലെ ചിത്രം മുതൽ അദ്ദേഹത്തിന്റെ നിരവധിയായ സ്മാരകങ്ങളും അദ്ദേഹത്തിന്റെ പേരിലുള്ള തലസ്ഥാനവും അതേ പേരിലുള്ള മറ്റൊരു സംസ്ഥാനവുമൊക്കെയായി അമേരിക്ക അദ്ദേഹത്തിനെ അർഹമായ രീതിയിലെല്ലാം ആദരിക്കുന്നുണ്ട്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ തലസ്ഥാനമാണ് വാഷിങ്ടൺ ഡി.സി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ജൂലൈ പതിനാറിനാണ് ഈ നഗരം സ്ഥാപിതമായത്. വാഷിങ്ടൺ ഡി.സി. എന്ന് ചുരുക്കി വിളിക്കുന്ന Washington district of Columbia United സ്റ്റേറ്റ്സിലെ ഒരു സംസ്ഥാനത്തിന്റെയും ഭാഗമല്ലാത്ത ഒരു ഫെഡറൽ ജില്ലയാണ്. ദേശീയ തലസ്ഥാന ജില്ല എന്ന് വേണമെങ്കിൽ പറയാം. വാഷിങ്ടൺ ഡി.സി. എന്നതിലെ D C district of Columbia എന്നാണ് അർത്ഥമാക്കുന്നത്. ജോർജ് വാഷിങ്ടന്റെ പേരാണ് തലസ്ഥാനത്തിന് നൽകിയിരിക്കുന്നത്. ഒപ്പമുള്ള കൊളംബിയ എന്ന പേര് ക്രിസ്റ്റഫർ കൊളംബസിന്റെ സ്മരണയിൽ നൽകിയതാണ്. ആയിരത്തി എണ്ണൂറുകളിലും ആയിരത്തി തൊള്ളായിരത്തിന്റെ തുടക്കത്തിലും അമേരിക്ക ഒരു സ്വതന്ത്ര രാഷ്ട്രമാകുന്നതിന് മുമ്പ് തന്നെ സാങ്കല്പികമായി സൃഷ്ടിക്കപ്പെട്ട ഒരു സ്ത്രീ വ്യക്തിത്വമായിരുന്നു കൊളംബിയ. ക്രിസ്റ്റഫർ കൊളംബസിന്റെ പേരുമായി ചേർത്ത് അമേരിക്കയെ പണ്ട് മുതലേ തന്നെ കൊളംബിയ, കൊളംബിന എന്നൊക്കെ ആലങ്കാരികമായി വിളിച്ചിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്നിൽ വാഷിങ്ടൺ ഡി.സി. സ്ഥാപിതമായി. അതുവരെ തലസ്ഥാനം ഫിലാഡൽഫിയയിലായിരുന്നു. Capitol Center, White House, Jefferson Memorial, Lincoln Memorial, Washington സ്മാരകം, രണ്ടാം ലോകയുദ്ധ സ്മാരകം, വിയറ്റ്നാം വെറ്ററൻ സ്മാരകം എന്നിവയുൾപ്പെടെ നാഷണൽ മാളിലും ചുറ്റുപാടുകളിലുമായി സ്ഥിതി ചെയ്യുന്ന നിരവധി ദേശീയ സ്മാരകങ്ങളുടെയും മ്യൂസിയങ്ങളുടെയും കേന്ദ്രമാണ് വാഷിങ്ടൺ ഡി.സി. നൂറ്റി എഴുപത്തിയേഴ് വിദേശ എംബസികളും ലോകബാങ്ക്, International Monetary Fund, Organization of American States, മറ്റ് അന്താരാഷ്ട്ര സംഘടനകൾ എന്നിവയുടെ ആഗോള ആസ്ഥാനവും ഇവിടെയുണ്ട്. രാജ്യത്തെ മുൻനിര വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. വാഷിങ്ടൺ ഡി സിയുടെ ഡൗൺ ടൗൺ ഏരിയയ്ക്ക് സമീപമുള്ള ഒരു ലാൻഡ്സ്കേപ്ഡ് പാർക്കാണ് നാഷണൽ മാൾ. പേര് സൂചിപ്പിക്കുന്നത് പോലെയുള്ള മാൾ ഒന്നും ഇവിടെയില്ല. നിരവധി മ്യൂസിയങ്ങൾ, ആർട്ട് ഗാലറികൾ, സാംസ്കാരിക സ്ഥാപനങ്ങൾ, വിവിധ സ്മാരകങ്ങൾ, ശില്പങ്ങൾ, പ്രതിമകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഈ പാർക്കിൽ ഓരോ വർഷവും ഏകദേശം ഇരുപത്തിനാല് ദശലക്ഷം സന്ദർശകർ എത്തുന്നുണ്ട്. നാഷണൽ മാളിന്റെ കോർ ഏരിയ കിഴക്ക് വശത്ത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ക്യാപിറ്റോൾ ഗ്രൗണ്ടിനും പടിഞ്ഞാറ് വശത്ത് വാഷിങ്ടൺ സ്മാരകത്തിനും ഇടയിലായി വ്യാപിച്ചു കിടക്കുന്നു.
എന്നാൽ വാഷിങ്ടൺ എന്നൊരു സംസ്ഥാനം കൂടിയുണ്ട് അമേരിക്കയിൽ. വാഷിങ്ടൺ ഡി സിയിൽ നിന്ന് രണ്ടായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ദൂരെ യു എസ് എയുടെ വടക്ക് പടിഞ്ഞാറേ മൂലയിലാണ് വാഷിങ്ടൺ സ്റ്റേറ്റ് ഉള്ളത്. അതിനാൽ സമാനമായ പേര് പങ്കിടുന്നുണ്ടെങ്കിലും വാഷിങ്ടൺ ഡി സിയും വാഷിങ്ടൺ സ്റ്റേറ്റും വ്യത്യസ്ത റോളുകളും സവിശേഷതകളുമുള്ള രണ്ട് വ്യത്യസ്ത ഇടങ്ങളാണ്. അമേരിക്കയുടെ സ്വാതന്ത്ര്യ ദിനമായ ജൂലൈ നാലിന് തന്നെ ഞങ്ങൾക്ക് വാഷിങ്ടൺ ഡി സി സന്ദർശിക്കാൻ കഴിഞ്ഞു. അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം അംഗീകരിക്കപ്പെട്ടതും പതിമൂന്ന് വടക്കേ അമേരിക്കൻ കോളനികൾ ഗ്രേറ്റ് ബ്രിട്ടനിൽ നിന്ന് ഔദ്യോഗികമായി വേർപെട്ടതുമായ ദിവസമാണിത്. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിലാണത് സംഭവിച്ചത്. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും കോളനികൾ വേർപിരിഞ്ഞതിനെ അടയാളപ്പെടുത്തുന്ന ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിലെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം അംഗീകരിച്ചതിൻ്റെ സ്മരണ ആഘോഷിക്കുന്ന വാഷിങ്ടണിൽ ഈ സ്വാതന്ത്ര്യദിനത്തിൽ അവരുടെ ആഘോഷങ്ങൾക്ക് ഐക്യദാർഢ്യം അർപ്പിക്കാൻ ഞങ്ങളുമുണ്ടിവിടെ എന്നത് വലിയ സന്തോഷം നൽകുന്നു. ജൂലൈ നാല് ദേശീയ അവധി ദിവസമാണെന്നതിന് പുറമെ വാരാന്ത്യം കൂടി തുടർന്നു വരുന്നതിനാൽ ക്യാമ്പർ വാനുകളുമൊക്കെയായി അവധി ആഘോഷിക്കാൻ പോകുന്ന അമേരിക്കക്കാർ നിരത്ത് കൈയടക്കിയിട്ടുണ്ട്. അവിടെ സ്വാതന്ത്ര്യദിനത്തിൽ മാത്രമല്ല, എല്ലാ ദിവസവും പെട്രോൾ ബങ്കുകൾ, മാളുകൾ, ഹോട്ടലുകൾ തുടങ്ങിയ എല്ലാ സ്ഥാപനങ്ങളുടെ മുന്നിലും ദേശീയ പതാക അങ്ങനെ പാറിക്കളിച്ചുകൊണ്ടിരിക്കുന്നത് കാണാം. പൊതു ആഘോഷങ്ങളിൽ വെടിക്കെട്ട്, ബാർബിക്യൂ, പരേഡുകൾ, ദേശസ്നേഹ പ്രദർശനങ്ങൾ തുടങ്ങിയവയുണ്ട്. അമേരിക്ക വലിയ കുത്തക മുതലാളിത്ത രാഷ്ട്രമാണെങ്കിലും നിരാഹാരത്തിലൂടെ നേടിയതൊന്നുമല്ലെങ്കിലും ജോർജ് വാഷിങ്ടന്റെ നേതൃത്വത്തിൽ പൊരുതി നേടിയതാണ് ഈ സ്വാതന്ത്ര്യം. ബ്രിട്ടീഷ് കോളനികളായി നരകിച്ചു കഴിഞ്ഞിരുന്ന ലോകത്തിലെ നിരവധി രാജ്യങ്ങൾക്ക് സ്വാതന്ത്ര്യ പോരാട്ടം നടത്താൻ പ്രചോദനം നൽകിയ വലിയ മുന്നേറ്റമായിരുന്നു അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. ക്യാപിറ്റോൾ സെന്റർ മുതൽ വാഷിങ്ടൺ മോണുമെന്റ് വരെയുള്ള പുൽമേടിലൂടെ ഞങ്ങളൊന്ന് നടന്നു. അവിടെ മുഴുവനും ഒഴിവു ദിവസം ആഘോഷിക്കാൻ വന്നവർ കൈയടക്കിയിട്ടുണ്ട്. ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ എന്ന് ആരോ പറഞ്ഞത് കേട്ട് ഇതൊക്കെ എന്ത് എന്ന മട്ടിലാണ് ഞങ്ങൾ ചിലർ നടന്നു തുടങ്ങിയത്. സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾ നടക്കുന്നതിനാൽ വാഷിങ്ടൺ സ്മാരകത്തിന് സമീപത്തേക്ക് വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ടായിരുന്നില്ല. അവിടെ അമേരിക്കൻ എയർഫോഴ്സിൻ്റെ എയർ ഷോ ഉൾപ്പെടെ നിരവധി പരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു.
നൂറ്റി എഴുപത് മീറ്റർ ഉയരമുള്ള വാഷിങ്ടൺ മോണുമെന്റ് തൊട്ടടുത്ത് നിന്ന് കാണുന്നത് പോലെയാണ് തോന്നിയത്. ഒടുവിൽ അവിടെ എത്താൻ മൂന്നര കിലോമീറ്റർ നടക്കേണ്ടി വന്നു. അത്രയും ദൂരം കൂടി തുടർന്ന് നടന്നാൽ ലിങ്കൺ മെമ്മോറിയലിലെത്താം. അവ മൂന്നും ഒരു നേർരേഖയിലാണ്. വൈറ്റ് ഹൗസ് വാഷിങ്ടൺ മോണുമെന്റിന്റെ വലതുവശത്ത് ഒന്നര കിലോമീറ്റർ മാറിയാണ്. പല രാജ്യങ്ങളിലും പുൽമേടുകളിൽ ചവിട്ടി നടക്കുന്നത് അനുവദനീയമല്ല. ഇവിടെ എത്ര മനോഹരമായ പുൽമേടുകളാണെങ്കിലും അവയിൽ ചവിട്ടി നടക്കാൻ തടസ്സമൊന്നുമില്ല. ആ പുൽമേടുകളിൽ ഷീറ്റ് വിരിച്ചിരിക്കാം. കുടുംബാംഗങ്ങൾക്കൊക്കെ കൂടിച്ചേർന്നിരുന്ന് ഭക്ഷണം കഴിക്കാം, സൊറ പറഞ്ഞിരിക്കാം, പാട്ട് കേൾക്കാം. അവിടെ വൃത്തികേടാക്കരുതെന്നേ ഉള്ളൂ. എവിടെ നോക്കിയാലും ആവശ്യത്തിന് വേസ്റ്റ് ബിൻ ഉണ്ടായിരിക്കും. ടോയ്ലറ്റുകൾക്ക് യാതൊരു ദാരിദ്ര്യവുമില്ല. ആള് കൂടുന്നിടത്തെല്ലാം അധികമായി ടോയ്ലറ്റുകൾ സജ്ജീകരിക്കാറുണ്ട്. യൂറോപ്പിൽ പലയിടത്തും ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും രണ്ട് മൂന്ന് യൂറോ ചെലവാകുമായിരുന്നു. ഇവിടെ യാത്രയിൽ ഉടനീളം ആ കാര്യത്തിൽ ഒരു സെൻറ്റ് പോലും ഞങ്ങൾക്ക് ചെലവായില്ല. പൊതു ടോയ്ലറ്റുകളില്ലാത്ത ടൈം സ്ക്വയർ പോലുള്ള സ്ഥലങ്ങളിൽ പോലും എല്ലാ കടകളിലുമുള്ള നല്ല വൃത്തിയുള്ള റെസ്റ്റ് റൂമുകൾ പൊതുജനത്തിന് ഉപയോഗിക്കുന്നതിന് തടസ്സം പറയാറില്ല. ആദ്യത്തെ യു എസ് പ്രസിഡന്റായ ജോർജ് വാഷിങ്ടനെ ആദരിക്കുന്ന സ്തൂപമാണ് വാഷിങ്ടൺ സ്മാരകം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ ഇതേപോലെ ഒരു സ്വാതന്ത്ര്യ ദിനത്തിലാണ് അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. പുരാതന ഈജിപ്ഷ്യൻ നാഗരികതകളുടെ കാലാതീതതയെ ഉണർത്തിക്കൊണ്ട് ഒരു ഈജിപ്ഷ്യൻ സ്തൂപത്തിന്റെ ആകൃതിയിൽ നിർമ്മിച്ച വാഷിങ്ടൺ സ്മാരകം രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപക പിതാവിനോട് രാഷ്ട്രം അർപ്പിക്കുന്ന ആദരവും കൃതജ്ഞതയും ഉൾക്കൊള്ളുന്നു. നിർമ്മാണം പൂർത്തിയാകുന്ന സമയത്ത് വാഷിങ്ടൺ സ്മാരകം ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായിരുന്നു. ഇപ്പോഴും ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ഒബലിസ്ക് ഇത് തന്നെയാണ്. എങ്കിലും ഇത് പാരീസിലെ കോൺകോർഡ് ചത്വരത്തിലെ ഈജിപ്ഷ്യൻ ഒബലിസ്ക് പോലെയോ ഈജിപ്ഷ്യൻ ക്ഷേത്രങ്ങളുടെ മുമ്പിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന നിരവധിയായ ഒബലിസ്കുകൾ പോലെയോ ഉള്ള ഏകശിലാ നിർമ്മിതിയല്ല. മേരിലാൻഡ് മാർബിളും ഗ്രാനൈറ്റും കൊണ്ട് നിർമ്മിച്ച ഈ ഘടനയുടെ അടിഭാഗത്തിന് പതിനാറ് പോയിൻറ്റ് എട്ട് ചതുരശ്ര മീറ്റർ വിസ്തീർണവും നൂറ്റി എഴുപത് മീറ്റർ ഉയരവുമുണ്ട്. വാഷിങ്ടൺ സ്മാരകം എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെ തുറന്നിരിക്കും. ടിക്കറ്റ് പക്ഷേ നാല് മണി വരെ മാത്രമേ ലഭിക്കുകയുള്ളൂ. അഞ്ഞൂറടി ഉയരത്തിൽ മുകളിലത്തെ നിരീക്ഷണ ഡെക്കിലേക്ക് ഒറ്റയടിക്ക് നിർത്താതെ പോകുന്ന ലിഫ്റ്റ് കയറാൻ എഴുപത് സെക്കൻഡ് മതി. നിരീക്ഷണ ഡെക്കിന് നാല് വശങ്ങളിലും ജനാലകളുണ്ട്. അതിനടുത്ത് തന്നെയുള്ള ലിങ്കൺ സ്മാരകം അബ്രഹാം ലിങ്കന്റെ ഒരു വലിയ പ്രതിമയും അദ്ദേഹത്തിന്റെ പ്രശസ്ത പ്രസംഗങ്ങളുടെ ലിഖിതങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു സ്മാരക നിർമ്മിതിയാണ്. അടിമത്തത്തിനെതിരായ എബ്രഹാം ലിങ്കന്റെ പോരാട്ടവും ആഭ്യന്തര യുദ്ധത്തിലെ വിജയവും ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനുവരി ഒന്നിലെ അന്തിമ വിമോചന പ്രഖ്യാപനവും അമേരിക്കയിലുടനീളം അടിമത്തം ഔപചാരികമായി നിർത്തലാക്കുന്ന ഭരണഘടനയുടെ പതിമൂന്നാം ഭേദഗതിയും പ്രസിഡന്റ് എന്ന നിലയിലെ മികച്ച പ്രവർത്തനവുമെല്ലാം എബ്രഹാം ലിങ്കനെ പോപ്പുലാരിറ്റിയുടെ കാര്യത്തിൽ അവരുടെ രാഷ്ട്രപിതാവായ ജോർജ് വാഷിങ്ടനെ പോലും രണ്ടാം സ്ഥാനത്തേക്ക് പിന്നിലാക്കി ഒന്നാം സ്ഥാനത്തെത്താൻ സഹായിച്ചു. ഇപ്പോഴും അദ്ദേഹം തന്നെയാണ് ജനസമ്മിതിയുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത്.
ക്യാപിറ്റോൾ സെന്ററും വൈറ്റ് ഹൗസും തമ്മിൽ പലർക്കും മാറിപ്പോകാറുണ്ട്. ക്യാപിറ്റോൾ അല്ലെങ്കിൽ ക്യാപിറ്റോൾ ബിൽഡിംഗ് എന്നും അറിയപ്പെടുന്ന യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ക്യാപിറ്റോൾ ഫെഡറൽ ഗവൺമെൻറ്റിൻ്റെ നിയമനിർമ്മാണ ശാഖയായ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് കോൺഗ്രസിൻ്റെ ആസ്ഥാനമാണ്. വാഷിങ്ടൺ ഡി സിയിലെ നാഷണൽ മാളിൻ്റെ കിഴക്കേ അറ്റത്തുള്ള ക്യാപിറ്റോൾ കുന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു നിയോ ക്ലാസിക്കൽ ശൈലിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വസതിയാണ് വൈറ്റ് ഹൗസ്. ഇന്ത്യയുടെ ജനാധിപത്യ രീതികളിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിലും പ്രസിഡൻഷ്യൽ സംവിധാനമുള്ള ഫെഡറൽ ജനാധിപത്യ രാജ്യമായതിനാൽ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ വസതിക്ക് മുമ്പിൽ നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ പോലെ ഫ്ലെക്സ് കുടിൽ കെട്ടി സമരമിരിക്കാം, മുദ്രാവാക്യം വിളിക്കാം. ചിലപ്പോൾ അവിടെ പ്രതിഷേധക്കാരുടെ വലിയ കൂട്ടമുണ്ടാകും. അപ്പോൾ വൈറ്റ് ഹൗസിന് മുമ്പിൽ ഗസയ്ക്ക് വേണ്ടിയുള്ള ഒറ്റയാൾ പോരാട്ടമാണ് നടന്നു വന്നിരുന്നത്. നമ്മുടെ രാജ്യത്തെ പോലെ സഹസ്രാബ്ദങ്ങളുടെ ചരിത്രമോ പുരാതന നിർമ്മിതികളോ ഒന്നുമില്ലെങ്കിലും നാസയുടെ അപ്പോളോ ദൗത്യങ്ങളും ബഹിരാകാശ സാങ്കേതികവിദ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഗവേഷണ വികസനവും ഉൾപ്പെടെ ഏതാനും നൂറ്റാണ്ടുകളുടെ വൈവിധ്യമാർന്ന സംസ്കാരവും ശക്തമായ സമ്പദ് വ്യവസ്ഥയും ഉന്നതമായ ശാസ്ത്ര ചിന്താഗതിയും ചേർന്ന് യു എസ് എക്ക് സമ്പന്നമായ ഒരു ചരിത്രമുണ്ട്. അന്ന് ലോകം മുഴുവൻ അസൂയയോടെ നോക്കിക്കണ്ടിരുന്ന വിലയേറിയ സുഗന്ധദ്രവ്യങ്ങളും രത്നങ്ങളും കൊണ്ട് സമ്പന്നമായിരുന്ന ഇന്ത്യയിലെത്താനുള്ള പടിഞ്ഞാറ് ദിശയിലൂടെയുള്ള ഒരു വഴി കണ്ടെത്താൻ ശ്രമിക്കുന്നതിനിടയിൽ കൊളംബസ് അമേരിക്കയിൽ ബഹാമസിലെ ഒരു ദ്വീപിലെത്തിയപ്പോൾ അവിടെ കണ്ടുമുട്ടിയ തദ്ദേശീയ ജനതയെ റെഡ് ഇന്ത്യൻസ് എന്ന് വിളിച്ചത് അവിടം ഇന്ത്യയാണെന്ന് തെറ്റിദ്ധരിച്ചാണല്ലോ. ഇപ്പോൾ അവരെ അങ്ങനെ വിളിക്കുന്നത് നിയമവിരുദ്ധമാണ്. നേറ്റീവ് അമേരിക്കക്കാർ എന്ന് വേണം വിളിക്കാൻ. എന്തായാലും ഈ പാശ്ചാത്യരൊക്കെ ഒരു കാലത്ത് എത്താൻ കൊതിച്ചിരുന്ന ഇന്ത്യയിൽ നിന്നാണ് നമ്മൾ അമേരിക്കയിലെത്തിയത് എന്നത് അല്പമല്ലാത്ത അഭിമാനം നൽകുന്ന കാര്യമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.